ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ബൂസ്റ്റും മുട്ടയുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി വേണം കേട്ടോ അതിൽ. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് പഞ്ചസാര അല്ലെങ്കിൽ ഒരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്താൽ മതി. അതിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഒരു മുട്ട ഫുള്ളായിട്ട് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം 3-4 സ്പൂൺ തൈര്. നിങ്ങൾക്ക് മുട്ട സ്കിപ്പ് ചെയ്തിട്ട് ഫുൾ തൈര് ഇട്ടാലും മതി. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ തൈര് ഇട്ടാൽ മതി കേട്ടോ. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ബൂസ്റ്റ് ചേർക്കണം. അതിന് മുന്നേ കുറച്ച് വാനില എസൻസ്, അത് നിർബന്ധമില്ല കേട്ടോ. മുട്ടയുടെ സ്മെല്ല് അടിക്കാതിരിക്കാൻ വേണ്ടി ചേർക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല. അതിന് പകരം നമ്മൾ ബൂസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു പാക്കറ്റ് 5 രൂപയുടെ പാക്കറ്റ് ഫുള്ളായി ചേർത്ത് കൊടുക്കാം. അടിപൊളി സ്നാക്സാണ്, ശരിക്കും വയറ് നിറയും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളത് ഉണ്ടാക്കുന്നത് മൈദയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. കുറച്ച് ഓയിൽ കൂടി നമുക്ക് ചേർക്കണം. അപ്പോൾ ഓയിൽ എന്ന് പറയുമ്പോൾ ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 7 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ചേർക്കരുത്. നെയ്യാണെങ്കിൽ നെയ്യ് ചേർക്കാം, ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളെടുത്ത ശേഷം ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. മൈദ എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് കൊടുക്കാനുള്ള മൈദ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഗോതമ്പ് പൊടി ഒരു 1.25 ഗ്ലാസ് എടുക്കണ്ട. ആദ്യം ഒരു പകുതി ഇട്ടിട്ട് മൊത്തം 1.25 ഗ്ലാസ് എടുക്കാണ്ട് ഒരു അര ഗ്ലാസ് ഇട്ട ശേഷം ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ 1/4 സ്പൂണ് ബേക്കിംഗ് പൗഡറും രണ്ടും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിൽ തന്നെ ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കണേ, അല്ലെങ്കിൽ പല ഭാഗങ്ങളിലായിട്ട് അത് കട്ട പിടിച്ച് കിടക്കും. അത് മാറ്റാനാണ് നമ്മൾ ദേ ഇപ്പോൾ കുറച്ചിട്ട ശേഷം baking powder 1/4 spoon, baking soda 1/4 spoon. നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടി 1.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പഞ്ചസാര എടുത്തിരിക്കുന്ന ഒരു 7 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1/4 ഗ്ലാസ് പഞ്ചസാര. ഓയിലും അതേപോലെ തന്നെ 7-8 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/4 ഗ്ലാസ് ഓയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാനിത് മൊത്തം അരിച്ചെടുക്കേണ്ട. ആദ്യം ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, പിന്നെ അര ഗ്ലാസ് കൂടി ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഒട്ടും കട്ട പാടില്ല, നന്നായിട്ടൊന്ന് മിക്സാക്കി ഇങ്ങനെ ഇട്ട ശേഷം സ്പൂൺ കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കേണ്ട. അടിപൊളി പറഞ്ഞാൽ പഞ്ഞി പോലത്തെ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കുന്ന അടിപൊളി വയറും നിറയും കഴിച്ചു കഴിഞ്ഞാൽ. അതേ ബാക്കി അര ഗ്ലാസ് ഞാൻ പറഞ്ഞു, 1.5 ഗ്ലാസ്സിൽ ആദ്യം ഒരു ഗ്ലാസ് ഇട്ട് ഇതിപ്പോൾ അര ഗ്ലാസും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വളരെ ഫാസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും പുറത്തുനിന്ന് മേടിച്ച് എണ്ണ കൊടുക്കുന്നതിനെക്കാട്ടും ബെസ്റ്റാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണ്ട കേട്ടോ. കണ്ട ഡ്രൈ ആയിട്ടുള്ള പൗഡറാണ്, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കാരണം എല്ലാ ഭാഗങ്ങളിലും ആ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സാക്കിയ ശേഷം ഇനി നേരെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മറ്റേ മിക്സില്ലേ, അതായത് മുട്ട, പഞ്ചസാര, ഓയിൽ, ബൂസ്റ്റ്, വാനില എസൻസ്, ആ ഒരു തൈര്, ഇതെല്ലാം ചേർത്ത മിക്സ് എടുക്കുക. തൈര് ചേർക്കുമ്പോൾ പുളിയില്ലാത്ത തൈര് ചേർക്കാൻ ശ്രമിക്കണം, പുളിയുള്ള തൈര് ചേർക്കരുത്. അപ്പോൾ പുതിയ തൈരായിരിക്കണം, ഒട്ടും പുളി പാടില്ലാത്ത തൈരാണെങ്കിൽ നമുക്ക് മുട്ട സ്കിപ്പ് ചെയ്തിട്ട് തൈരിടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തിരി കൂടുതൽ തൈര് എടുക്കേണ്ടി വരും. ഒരു 8 ടേബിൾ സ്പൂൺ 7 ടേബിൾ സ്പൂൺ തൈര് ചേർക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി ഒരു മുട്ട ചേർക്കണ്ടെങ്കിൽ.
നന്നായിട്ട് ദേ ഇങ്ങനെ ഒരു സൈഡിലേക്ക് മിക്സ് ആക്കി എടുക്കുക. കുത്തിക്കുറുക്കി മിക്സ് ആക്കരുത്. അതിങ്ങനെ ദേ ഒരു സൈഡിലേക്ക് നന്നായി സ്മൂത്തായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ആ നേരം കൊണ്ട് വേറൊരു കാര്യം കൂടെ ചെയ്യണം. ഒരു കുക്കർ എടുത്ത ശേഷം നമ്മളതിൽ കുറച്ച് ബട്ടർ ചുറ്റും തടവി വെക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. കുക്കറിനകത്ത് നന്നായിട്ടൊന്ന് ഓയിൽ തടവിയിട്ട് ഒന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് നേരെ നമ്മൾ കുക്കറിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. കുക്കറിൻ്റെ ആ ഒരു വെയിറ്റ് മാറ്റണം, പക്ഷേ അതിൻ്റെ ആ ചുറ്റുമുള്ള ആ ഒരു ഇതിൽ അത് മാറ്റരുത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി കുക്കറിൽ ഓയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഇടരുത്, കേക്ക് മൊത്തം ഒട്ടിപ്പിടിച്ച് പോകും. അതേ കേട്ടല്ലോ. ഇപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് തട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുക്കറിൻ്റെ മൂടിയിലെ വെയിറ്റ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പഴയ പാൻ എടുത്തിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ചൂടാകണ സമയത്ത്, ഈ ഒരു കുക്കർ മിക്സ് അങ്ങോട്ട് ഇതിലേക്ക് ഇടുക കേട്ടോ. വെയിറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. 20 മിനിറ്റ് സ്ലോ ആക്കി വെക്കുക. ഓക്കെ, ഇപ്പോൾ വെച്ചത് കുക്കർ വെച്ചിടം തന്നെ ഒരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് 20 തൊട്ട് 25 മിനിറ്റ് വരെ, 20 മിനിറ്റ് ധാരാളമാണ്, അപ്പോഴേക്കും ആവും. എന്നിട്ട് ഇതേ ഒരു ഈർക്കിൽ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അതേ സംഭവം ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി നമ്മൾ വീണ്ടും വെക്കേണ്ടി വരും കേട്ടോ. സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിത് സൈഡിൽ നിന്ന് എടുക്കട്ടെ. ഈ ഒരു കുക്കറിൽ നിന്ന് എടുക്കാൻ കുറച്ച് പ്രയാസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനത് ചെറുതായൊന്ന് സൈഡൊക്കെ പൊട്ടി വരും. പക്ഷെ എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുക്കറിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്യാസ് ലാഭമാണ്. നമ്മൾ വേറെ പാത്രത്തിൽ ചെയ്യുന്ന പോലെയല്ല, ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭമായി. 15-20 മിനിറ്റ് 20 മിനിറ്റിൽ തന്നെ നമുക്ക് സംഭവം ലാഭം. മറ്റേന്ന് പറഞ്ഞാൽ 40 മിനിറ്റ് 45 മിനിറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് ഇളക്കിയ ശേഷം ഇത് ഞാൻ കുക്കറിൻ്റെ മൂടിയില്ലേ അതെടുത്തിട്ട് നേരെ നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് കുലുക്കിയാൽ മതി. കുലുക്കുമ്പോൾ ഷെയ്ക്ക് ആക്കുമ്പോൾ ആ ഒട്ടിപ്പിടിച്ച അതൊക്കെ പോയി കറക്റ്റായിട്ട് നമുക്ക് കയ്യിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വലിച്ചെടുക്കുക കേട്ടോ. ചില സമയം സൈഡൊന്ന് പൊട്ടും. അത്രയും സ്മൂത്താണെങ്കിൽ സൈഡൊന്ന് ചെറുതായി ഒന്ന് പൊട്ടും. സത്യം പറഞ്ഞത് ഭയങ്കര സ്മൂത്താണ്. നല്ല തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര പഞ്ഞി കെട്ട് പോലെയായി വരും കേട്ടോ. രണ്ട് തൈര് ചേർത്താൽ പറയും വേണ്ട, രണ്ട് അതായത് മുട്ടയ്ക്ക് പകരം മൊത്തം തൈര് ചേർത്താൽ പറയും വേണ്ട കേട്ടോ. ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ വയറും നിറയും, ഭയങ്കര ഹെൽത്തിയാണ്. പിന്നെ ബൂസ്റ്റിൻ്റെയൊക്കെ നല്ല മണമായിരിക്കും ഉണ്ടാവുക കേട്ടോ. നല്ല ഫ്ലേവറാണ്. നമ്മളെ ചോക്ലേറ്റ് കേക്കിനെക്കാട്ടും ടേസ്റ്റാണ് ഈ ഒരു സ്പോഞ്ച് കേക്ക്. കണ്ടോ, നോക്കിക്കേ, ഇത് കണ്ടല്ലോ, കണ്ടോ. പിന്നെ നമ്മളത് വലിയ കുക്കറാണ്, അതിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് അത്രേ പൊങ്ങി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കുട്ടികൾക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുക ബൂസ്റ്റ് ഉണ്ടെങ്കിൽ കേട്ടോ.